അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ, അങ്കച്ചമയത്തിനണിയാനിത്തിരി സിന്ദൂരമുണ്ടോ സിന്ദൂരം. ഉദയാസ്തമന പതാകകൾ പറക്കും രഥവുമായി ആണ് കാലം നിൽക്കുന്നത്. അത് നമുക്ക് കുരുക്ഷേത്രത്തിനെ ഓർമ്മിപ്പിക്കും. നമുക്ക് ഏതോ പൂർവകാലത്തെ ഏതോ മന്വന്തരങ്ങളിലെ ഒരു രാജ കൊട്ടാരത്തിൻ്റെ പരിസരത്തെ ഫ്യൂഡൽ ഓർമ്മകൾ നമ്മളിലുണ്ടാക്കും. മണ്ണിനെ സ്നേഹിച്ച കവി, മണ്ണിനോട് ആഭിമുഖ്യം പുലർത്തുന്ന കവി എന്നൊക്കെ നമ്മൾ ഒരുപാട് സങ്കല്പങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വയലാർ മണ്ണിലുള്ള മനുഷ്യരെയും അവരുടെ മനസ്സിനെയും ആയിരുന്നു താലോലിച്ചത്. ഒരിക്കലും അദ്ദേഹം മണ്ണിൽ കാലൂന്നി നിന്ന് പാട്ടെഴുതിയിട്ടില്ല. ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ രചനകൾ. ഉദ്ധതനായി മേഘത്തിൽ കാലൂന്നി നിന്ന് മഴവില്ലിലേക്ക് തലചായ്ച്ച് അദ്ദേഹം എഴുതിയ പാട്ടുകളാണ് മലയാളിക്ക് ഏറ്റവും സമ്പന്നമായി ഇന്നും സൂക്ഷിക്കാനുള്ളത്. കാളിദാസൻ യക്ഷനെക്കുറിച്ച് പറഞ്ഞതുപോലെ താഴെ, വളരെ താഴെ നിലയിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി ഒരു പാട്ട് പാടുകയാണെങ്കിൽ നാട്ടിൻപുറത്തിൻ്റെ ഇടവഴിയിലൂടെ നടന്നു പോകുമ്പം അവൾ പാടുമ്പം വയലാർ രാമവർമ്മയ്ക്ക് എഴുതാൻ പറ്റിയത് ഗംഗയാറൊഴുകുന്ന നാട്ടിൽ നിന്നൊരു ഗന്ധർവനീ വഴി വന്നു. ഗംഗയാറിനെയും ഗന്ധർവനെയും ധ്യാനിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ സംസ്കൃതിയാണ്, സംസ്കാരമാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ പുരാണേതിഹാസങ്ങളും ഒക്കെ വളരെ അവഗാഢമായി പഠിച്ചതിൻ്റെ ഒരു ബലം, പിൻബലം അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടിലും കാണാം. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നോ വസന്ത പൗർണമി നീ.
ആ വസന്ത പൗർണമിയോട് ചോദിക്കുകയാണ്, നീ ആരെയാണ് അന്വേഷിച്ചു വരുന്നത്? വസന്ത പൗർണമി ഭൂമിയിലേക്ക് അന്വേഷിച്ചു വരികയാണ് ഒരു പെൺകുട്ടിയെ. സാധാരണ ഭൂമിയിലുള്ള പ്രണയിനിയായൊരു പെൺകുട്ടി, പ്രണയം കൊണ്ട് തൊടുത്ത പൂ പോലത്തെ മനസ്സുമായുള്ള പെൺകുട്ടി മുകളിലേക്ക് നോക്കി അന്വേഷിക്കാറാണ് പതിവ്. ഇത് വസന്ത പൗർണമി ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ നിന്നും ആരെ ആരെ തേടിയാണ് നീ നാട്ടിൻ പുറത്തേക്ക് വരുന്നത് എൻ്റെ നിലാവേ എന്ന് ചോദിക്കാനുള്ള കവിത്വമാണ്. അതിൻ്റെ കുസൃതിയാണ്, അതിൻ്റെ ലാവണ്യമാണ് വയലാർ കവിതയോട് നമുക്ക് ധ്യാനം, പ്രണയം, ഇഷ്ടം തോന്നുന്നത്. ചന്ദനമുകിലിൻ മൂടുപടത്തിൽ സ്വർണ്ണഞ്ഞൊറികളിലൂടെ ചന്ദനമുകിലിൻ മൂടുപടത്തിൻ സ്വർണ്ണഞ്ഞൊറികളിലൂടെ നിൻ കൺമുനകൾ തൊടുത്തുവിട്ടൊരു നീലമലരമ്പെവിടെ, എവിടെ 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 ആകാശഗംഗയോട്. വളരെ വളരെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു നിൻ ചന്ദനമുകിലിൻ്റെ മൂടുപടത്തിലൂടെ നിൻ കൺമുനകൾ എയ്തുവിട്ട നീല മലരമ്പെവിടെ എന്ന് പെൺകുട്ടിയോട് ചോദിപ്പിക്കാനുള്ള കൗതുകത്തിൻ്റെ മന്ത്രം, അതിൻ്റെ സൂത്രം, അതായിരുന്നു വയലാറിൻ്റെ പാട്ടുകൾ. എന്നെ മോഹിപ്പിച്ചു എന്നല്ല, ധ്യാനിപ്പിച്ചു എന്നാണ് ഈ പാട്ടിനൊക്കെ പറയാനുള്ള കാരണം. കുട്ടിക്കാലത്തൊക്കെ പഠിക്കുമ്പോൾ റേഡിയോ ഇല്ലായിരുന്നു എൻ്റെ വീട്ടിൽ. 4 നാഴിക നടന്നു പോകണം ഒരു റേഡിയോ. ആ വീട്ടിൽ ചെറിയൊരു അപകടമുണ്ട് താനും. ആ വീട്ടിലെ ആൾ രണ്ടെണ്ണം അടിക്കുന്ന ആളാണ്. വീട്ടിലൊരു പട്ടിയുണ്ട് ഗംഭീരം. അതുകൊണ്ട് ഒരിക്കലും ധൈര്യപൂർവ്വം അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. എന്നാൽ ആ വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അടുത്തൊരു വലിയൊരു മാവുണ്ട്. ഈ മാവിൻ്റെ ഒരു ശാഖ ഇയാളുടെ വീട്ടിൻ്റെ ഓട്ടും പുറത്തേക്കാണ്. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ കൂടെ വാനരൻ കയറുന്ന മാതിരി കയറി മുകളിലിരിക്കും. അപ്പോൾ അയാളുടെ പട്ടിയെ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, അയാളുടെ ലഹരിയെയും എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഈ മാവ് മറ്റൊരാളുടേതാണ്, കേസ് കൊടുക്കാനും വയ്യ അയാൾക്ക്. ഞാൻ ഇതിൻ്റെ മുകളിലിരുന്ന് സകല പാട്ടും പഠിക്കും. ഒരു മണിക്കൂർ ഉച്ചയ്ക്ക് വിവിധ ഭാരതിയിലെ പാട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ദ്വീപുകാർക്ക് വേണ്ടിയും തൊഴിലാളി മണ്ഡലത്തിലൊക്കെ പാട്ടുണ്ടാവും. അത് കഴിഞ്ഞ് രാത്രി ഉണ്ടാവും ഒരു മണിക്കൂർ ചലച്ചിത്രഗാനം. എഴുതാനും കടലാസും പെന്നൊന്നുമില്ല, കാരണം ഒരു ചെറിയ കൊമ്പത്താണ് ഞാൻ ഇരിക്കുന്നത്. ആ കൊമ്പ് മുകളിലിരുന്നിട്ട് രണ്ട് കൈ ഒഴിവുണ്ടാവില്ല, ഇതിലിരുന്നിട്ട് പാട്ട് പഠിക്കണം. അതാണ് ഒറ്റ കേൾവിക്ക് അന്ന് ഞാൻ പാട്ട് പഠിക്കുന്നത്. ഇന്നും അത് മറന്നിട്ടില്ല.